ഹേ ഗായ്സ്, ഈ അടുത്ത കാലത്ത് ഞാൻ നടത്തിയ ഏറ്റവും വലിയ അബദ്ധം എന്താണെന്ന് അറിയാമോ? നല്ല സ്പെക്സൊക്കെ ഉള്ള ഒരു ടവർ എടുത്ത് പക്ഷേ അതിന് പറ്റിയ ഒരു UPS മാത്രം വാങ്ങിയില്ല എന്നുള്ളതാണ്. ഞാൻ അതിനകത്തൊരു പിശുക്ക് കാണിച്ചു. എന്നാൽ പിന്നെ ഇപ്പോൾ അതങ്ങ് പരിഹരിക്കാമെന്ന് കരുതി artis എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു 1500 VA വരുന്ന അല്ലെങ്കിൽ 900 വാട്ട് വരുന്ന ഒരു UPS അങ്ങ് വാങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു UPS ആമസോണിൽ നിന്ന് വാങ്ങിയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ അൺബോക്സ് ചെയ്ത് നോക്കാൻ പോകുന്നത്. ഓക്കെ, എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് മഴയൊന്നും പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. ഓക്കെ, നല്ല വലിപ്പമുണ്ട് ഗൈസ്. അപ്പം എൻ്റെ പൊന്നെ ഇതാ ഗൈസ്, അപ്പം നോക്കുക. അപ്പോൾ ഈ ഡെപ്പയൊക്കെ ഇങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റും, കണ്ടില്ലേ, 1500 VA UPS ആണ് വരുന്നത്. അപ്പോൾ ഇത് BIS certified ആണെന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, സോ അപ്പം എന്താ ഇതിനെപ്പറ്റിയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ഇതിന് ചുറ്റും എഴുതി വെച്ചിട്ടുണ്ട്. ഇവർ പറയുന്നത് ബാക്കപ്പ് ടൈം 75 മിനിറ്റ് ആണെന്ന്, അതായത് സ്റ്റാൻഡേർഡ് PC load വെച്ചാണെങ്കിൽ. Okay, so പിന്നെ എന്താ പറയുക, ചാർജിങ് ടൈം പറയുന്നുണ്ട് 4-6 മണിക്കൂർ എടുക്കുമെന്ന്, ഒരു 90% ചാർജ് ആകാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പം പിന്നെ അതിനെപ്പറ്റിയുള്ള ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പലയിടത്തായിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ? അതായത് MRP അങ്ങനെ വല്ലതും. എന്തായാലും ഓൺലൈനിൽ നിന്ന് എനിക്ക് വാങ്ങിയപ്പോൾ ഗൈസ് എനിക്ക് ഏകദേശം ഒരു 8000 രൂപയായി കേട്ടോ. എന്തായാലും ഗൈസ് എന്തെങ്കിലുമൊക്കെ ആട്ടോ, നമുക്കിതങ്ങ് അഴിക്കാം കേട്ടോ. ഓക്കെ ഓക്കെ, ഓ ഇതിങ്ങനെ എടുക്കാനല്ലായിരുന്നു. ഓക്കെ, ഇതെന്തിനു സ്പോഞ്ച് തിന്നു വെച്ചിരിക്കുകയാണ്. ഓക്കെ, എൻ്റെ പൊന്നെ ഭയങ്കര വെയിറ്റാണ് ഗൈസ്. ഇതിങ്ങനെ പിടിച്ചാൽ വരത്തില്ല കേട്ടോ. എൻ്റെ അയ്യോ ഗൈസ്, ഒടുക്കലത്തെ വെയിറ്റ്. അതുപോലെ ഇതുപോലെ പന്ന സ്പോഞ്ച് കേട്ടോ. ഈ സ്പോഞ്ചെ പിടിച്ചാൽ ഇത് വരത്തില്ല. ഇതിപ്പോൾ എല്ലാം കൂടി തെള്ളിയിടുമെന്നാണ് ഗൈസ്. പതുക്കെ ഇവിടോട്ടെങ്ങാനും വെക്കാം. ഒടുക്കലത്തെ വെയിറ്റാണ് ഗൈസ്. ഇപ്പോൾ സ്പോഞ്ചൊക്കെ കണ്ടില്ലേ, കീറിപ്പൊറിഞ്ഞ് അങ്ങോട്ട് പോയി. ഓക്കെ ഗൈസ്, ഇതിനകത്ത് ഏതാണ്ടൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ഈ UPSുമായിട്ട് ബന്ധപ്പെട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, എന്തെങ്കിലും ഒക്കെ ആട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ UPS എടുക്കാം. ഇതാണ് കണ്ടോളൂ ഗൈസ്, UPS ആണ്, കണ്ടില്ലേ. ഓക്കെ, സോ നിങ്ങൾക്ക് UPSൻ്റെ ആ ഒരു വലിപ്പം കാണാൻ പറ്റും. എൻ്റെ നേരത്തെ ഇരുന്ന UPSിനേക്കാളും നല്ല വലിപ്പമാണ് കേട്ടോ. ഇപ്പം ഇതെൻ്റെ കൈയിൻ്റെ അളവ് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എൻ്റെ കൈയുടെ അളവ് വെച്ച് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാകും, കണ്ടില്ലേ, നല്ല നീളമുണ്ട്, നല്ല വലിപ്പമുണ്ട്. കൈയുടെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും, കണ്ടില്ലേ. ഓക്കെ ഗൈസ്, അപ്പം ഇനി എന്താണ്, ഇനി നമുക്ക് UPS ഇവിടെ നിന്ന് ഓണാക്കാം, അല്ലെങ്കിൽ നമുക്ക് കൊണ്ടുപോയി കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, കണക്ട് ചെയ്തിട്ട് നമുക്ക് ഓണാക്കി നോക്കാം എന്തൊക്കെയാണുള്ളതെന്ന്. ഗൈസ്, അങ്ങനെ ഞാനിതാ നമ്മുടെ UPS നമ്മുടെ കമ്പ്യൂട്ടറൊക്കെ ആയിട്ട് കണക്ട് ചെയ്തേക്കാണ്. ഇപ്പം ഞാൻ എന്തൊക്കെയാണ് കണക്ട് ചെയ്തേക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ടവർ കണക്ട് ചെയ്തിട്ടുണ്ട്, മോണിറ്റർ കണക്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ ഒരു സ്പീക്കർ കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ ഇതിന് 4 പോർട്ടാണ് വരുന്നത്. അപ്പം ഇനി ഒരു പോർട്ടും കൂടി ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ കണ്ടൊരു പോരായ്മ എന്താ അറിയാമോ, ഈ UPSൻ്റെ വയറിന് നല്ല നീളമില്ല എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടില്ല, വയറിന് നീളക്കുറവാണ്. അതൊരു വലിയ പോരായ്മയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഇതെനിക്ക് ഇവിടെ നിന്ന് മാറ്റി വെച്ചേ പറ്റത്തുള്ളൂ. കാരണം ഇതിപ്പോൾ ഞാൻ ടെമ്പററി ആയിട്ട് ഈ വീഡിയോയ്ക്ക് വേണ്ടി മാത്രമാണ് ഇവിടോട്ട് വന്ന് വെച്ചത് കേട്ടോ. ഇനി മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ ഇനി വേറൊരു സാധനം കൊടുത്താലേ വേറൊരു വയറ് കൂടി കൊടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. വയറല്ല, വേറൊരു എന്താ പറയുക, അഡാപ്റ്ററോ എന്തോ ഒരു സാധനം ഉണ്ടല്ലോ, പ്ലഗ്. ഓക്കെ, എന്തെങ്കിലും ആട്ടെ. അപ്പോൾ ആ സാധനം കൂടി കൊടുത്ത് എക്സ്റ്റെൻഡ് ചെയ്താൽ എനിക്കിതങ്ങോട്ട് മാറ്റി വെക്കാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഇവിടെ വെക്കാൻ എന്തായാലും പറ്റത്തില്ല. ഓക്കെ, സോ ഗൈസ്, ഇതെങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുറേ നാൾ ഉപയോഗിച്ചെങ്കിലേ പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഞാനിപ്പോൾ കറണ്ട് ഓഫ് ചെയ്തേക്കാണ്. ഓഫ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ മഞ്ഞ ലൈറ്റിലോട്ട് മാറുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഇതിനകത്തൊരു ഫാനുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എൻ്റെ നേരത്തെ UPS-നകത്ത് ഫാനില്ലായിരുന്നു. ബട്ട് ഇതിനകത്ത് ഞാൻ കണ്ട ഒരു കാര്യം, ഇതിനകത്തൊരു ഫാനുണ്ട്, കൂളിംഗ് ഫാനുണ്ട് കേട്ടോ. പിന്നെ ഗൈസ്, സംഗതി കമ്പനി ഇന്ത്യ ആണെങ്കിലും ഇതൊരു ചൈന കമ്പനിയാണ് മേഡ് ചെയ്തേക്കുന്നത്. മെയ്ഡ് ഇൻ ചൈന എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ആട്ടെ, ചൈന ആയാലും ഇന്ത്യ ആയാലും കുറേ നാൾ നിൽക്കണം എന്നുള്ളതാണ് നമ്മുടെ പ്രധാന കാര്യം. ഓവറോൾ ശരിക്കും പറഞ്ഞാൽ കുറേ കാലം ഉപയോഗിച്ചെങ്കിൽ മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ ഈ സാധനം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പം ഓൺലൈനിൽ പല ആളുകളും പറയുന്നു ആർട്ടിക്സിൻ്റെ കമ്പനി നല്ലതാണ് അങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും എനിക്കിത് ഉപയോഗിച്ച് നോക്കാതെ പറയാൻ പറ്റത്തില്ല ഇതെങ്ങനെ ഉണ്ടെന്നുള്ളത്. എന്തായാലും എൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ മാത്രമായിരുന്നു. അപ്പം വീഡിയോ കണ്ടിട്ട് ഗൈസ് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.